അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഓരോ സെക്കൻഡും മാറ്റങ്ങൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യയുടെ ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിത്യജീവിതത്തിൻ്റെ നാനാ തലങ്ങളെയും സാങ്കേതിക വിദ്യയും സാമൂഹിക മാധ്യമങ്ങളും നിരന്തരം സ്വാധീനിക്കുന്നുണ്ട്. ഇത് നമ്മിൽ ഏറെ ഉത്തരവാദിത്ത ബോധം കൂടി സമ്മാനിക്കുന്നുണ്ട്. വളർന്നുകൊണ്ടിരിക്കുന്ന ബാല്യത്തെയും കൗമാരത്തെയും സാരമായി സ്വാധീനിക്കുന്ന ഒന്നായി ലഹരി, പ്രണയം, സൈബർ എഡിക്ഷൻ എന്നിവ മാറുമ്പോൾ രക്ഷിതാക്കളായ നമ്മൾ ഏറെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഏറ്റവും വലിയ ഊർജ സംഭരണികളുടെ ഉടമകളാണ് നമ്മുടെ മക്കൾ. അവർ ആലസ്യത്തിലും മടിയിലും ബാല്യവും കൗമാരവും ഹോമിച്ചാൽ നമുക്ക് നഷ്ടപ്പെടുക നമ്മുടെ പുതിയ ജനറേഷനിലുള്ള കുട്ടികളെയാണ്. ഏറ്റവും വലിയ മാനവ വിഭവശേഷിയുള്ള രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഇവിടുത്തെ ക്രിയാത്മക ബാല്യത്തെയും കൗമാരത്തെയും ആലസ്യത്തിൻ്റെ ഭൂമികയിൽ തളച്ചിടാൻ നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കൾ ബോധപൂർവമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കണമെങ്കിൽ തീർത്തും ബുദ്ധിപരമായ ഇടപെടൽ നമ്മിൽ നിന്നുണ്ടാവണം. കുട്ടികൾ നഷ്ടപ്പെടുത്തുന്ന ഊർജത്തെ സൃഷ്ടിപരമായ നല്ല കാര്യങ്ങളിലേക്ക് പ്രചോദിപ്പിക്കുക നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്. ഒന്നാമതായി ഒരു രക്ഷിതാവ് ചെയ്യേണ്ടത് കുട്ടിയെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുക എന്നത് തന്നെയാണ്. അവരുടെ ശാരീരിക പ്രവർത്തനങ്ങളെ നിരന്തരം പ്രചോദിപ്പിക്കുന്നതിൽ കൂടി വലിയ മനോഭാവ മാറ്റമാണ് കുട്ടിയിൽ ഉണ്ടാവുക. ബുദ്ധിപരമായ കൂർമ്മത വളർത്തുന്ന ഒരുപാട് ശാരീരിക വ്യായാമങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ട്. നീന്തൽ, സൈക്ലിംഗ്, സ്പോർട്സ്, ഗെയിംസ്, ജിംനാഷ്യം, കുതിരസവാരി, അമ്പെഴുത്ത്, മല കയറൽ, മരം കയറൽ, കരാട്ടെ തുടങ്ങി കുട്ടികളുടെ പ്രശ്ന പരിഹാരശേഷി, ശ്രദ്ധ, സംഘാടന പാടവം, ബുദ്ധികൂർമ്മത, ഓർമ്മശക്തി, സഹജീവനം, സാമൂഹ്യ ഇടപെടൽ എന്നീ ശേഷികളെ വർദ്ധിപ്പിക്കുന്നതാണ്. രണ്ടാമതായി നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് സമ്പൂർണമായ പോഷകാഹാരം ലഭിക്കുന്നുണ്ടെന്ന് നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സമീകൃതാഹാരത്തിൽ കൂടി മാത്രമേ കുട്ടിയുടെ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ വികാസത്തിനുള്ള ഘടകങ്ങൾ അവന് ലഭിക്കുകയുള്ളൂ. പഴങ്ങൾ, പച്ചക്കറികൾ, മാംസം, ധാന്യങ്ങൾ എന്നിവ സമന്വയിപ്പിച്ചു വേണം നാം മക്കൾക്ക് ഭക്ഷണം ഒരുക്കുന്നത്. ഫാസ്റ്റ് ഫുഡ് സംസ്കാരം കുട്ടികൾക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണെന്ന് നാം തിരിച്ചറിയണം. മൂന്നാമതായി രക്ഷിതാവ് മനസ്സിലാക്കേണ്ടത് ഓരോ കുട്ടിക്കും ലഭ്യമാവേണ്ടത് ഏറ്റവും നല്ല വിശ്രമവും ഉറക്കവുമാണ്.
ദിവസം ശരാശരി 7 മണിക്കൂറെങ്കിലും ഉറങ്ങാനുള്ള അവസരം കുട്ടികൾക്ക് കിട്ടുന്നതിൽ കൂടി മാത്രമേ അവർ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കാനും പ്രതിസന്ധികൾ തരണം ചെയ്യാനും അവർക്കാവുകയുള്ളൂ. നാലാമതായി രക്ഷിതാവ് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങൾ ആവശ്യാനുസരണം വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തലാണ്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായ രൂപത്തിൽ ക്രോഡീകരിക്കപ്പെടണമെങ്കിൽ ദിവസവും നന്നായി വെള്ളം കുടിക്കേണ്ടതുണ്ട്. നിത്യജീവിതത്തിൽ വ്യക്തി, കുടുംബ, സാമൂഹ്യ മേഖലയിൽ അനുഭവിക്കുന്ന ടെൻഷനും മാനസിക പിരിമുറുക്കവും യഥാസമയം പരിഹരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ആവശ്യമായ ഊർജം ശരീരത്തിന് പ്രാപ്യമാവുകയുള്ളൂ. ഒപ്പം നല്ല വായു ശ്വസിച്ചുകൊണ്ട് ശരീരത്തിന്റെ ശ്വസന പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തെക്കുറിച്ചുള്ള അജ്ഞതയും ധാരണയില്ലായ്മയും വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നുണ്ട്. കുട്ടികളെ വലിയ സംഖ്യ ക്യാപിറ്റേഷൻ നൽകിയാണ് നാം പറഞ്ഞയക്കുന്നത്. എന്നാൽ നാം പറഞ്ഞയക്കുന്ന കുട്ടികൾക്ക് അവരിൽ അന്തർലീനമായ അഭിരുചിയും നൈപുണികളും പ്രചോദിപ്പിച്ചുണർത്താനും വളർത്താനും പറ്റിയ പഠനാന്തരീക്ഷം കലാലയത്തിലുണ്ടോ എന്നും അവരെ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർ മനഃശാസ്ത്രപരമായി അവബോധത്തോടെ കുട്ടികളുടെ വൈകാരിക ആവശ്യങ്ങൾ പരിഗണിച്ചാണോ അവരോട് പെരുമാറുന്നതെന്നും ഉറപ്പുവരുത്തേണ്ടത് രക്ഷിതാവിൻ്റെ ഉത്തരവാദിത്തമാണ്. നല്ല ഭൗതിക സൗകര്യങ്ങളുള്ള കലാലയങ്ങളിലേക്ക് കുട്ടികളെ പറഞ്ഞയച്ചതുകൊണ്ട് മാത്രം കുട്ടി അറിവും വിവേകവും ആർജിക്കണമെന്നില്ല. എന്നാൽ അതിലുപരി കുട്ടിയുടെ ധിഷണാപരവും വൈജ്ഞാനികവും ബുദ്ധിപരവുമായ നൈപുണികളെ പ്രചോദിപ്പിക്കുന്ന സമീപനം അധ്യാപകർക്കും സ്ഥാപന മേധാവികൾക്കും ഉണ്ടെങ്കിൽ മാത്രമേ ഗുണപരമായ വളർച്ചയും സാംസ്കാരിക ഉണർവും കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ കൂടി ആർജിക്കാൻ കഴിയുകയുള്ളൂ. വിദ്യാഭ്യാസ പ്രക്രിയയിൽ കൂടി നമ്മുടെ കുട്ടികൾ ആർജിക്കേണ്ട കഴിവുകളും നൈപുണികളും ഏതെന്ന ധാരണ ഓരോ രക്ഷിതാവിനും ഉണ്ടായിരിക്കണം. സമകാലീന വെല്ലുവിളികളെ നേരിടാനും അതിജീവിക്കാനും വിദ്യാഭ്യാസം കുട്ടികളെ പ്രാപ്തമാക്കണം എന്നതാണ് ഓരോ രക്ഷിതാവും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടത് വിദ്യ തേടുന്ന നമ്മുടെ കുട്ടികൾ സൃഷ്ടിപരമായ ചിന്ത, വിമർശനാത്മക പഠനം, നവീന ആശയങ്ങളെ സ്വീകരിക്കാനുള്ള സന്നദ്ധത, സഹകരണ മനോഭാവം, വൈകാരിക പക്വത, സാങ്കേതിക വിദ്യാ സാക്ഷരത, സാമ്പത്തിക അച്ചടക്കം, സഹാനുഭൂതി, സാമൂഹിക ഉത്തരവാദിത്ത ബോധം, നേതൃത്വ പാടവം, സംഘടനാ പാടവം, ആശയവിനിമയശേഷി, നിരന്തര പരിശ്രമം, അനുനയിപ്പിക്കാനും ഉൾക്കൊള്ളാനുമുള്ള കഴിവ്, ജിജ്ഞാസ തുടങ്ങിയ കഴിവുകൾ ആർജിക്കലാണ്. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ.
Peace Radio. Tune to reality.